പല ഭാഗങ്ങളായിട്ട് കർത്താവിനെ സാക്ഷീകരിപ്പാനും മഹത്വപ്പെടുത്തുവാനൊക്കെ കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും കർത്തദാസനെ ഓർത്ത് വീണ്ടും ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവിടെയായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. എന്റെ പേര് വിനോദ് മാത്യു എന്നാണ്. എന്റെ സ്വദേശം ഇളമ്പലാണ്. ഞാൻ കർത്താവിന്റെ വേലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ടി പി എമ്മിന്റെ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട നിലയിലായിരുന്നതുകൊണ്ട് അവിടെ കർത്താവിന്റെ വേലയോടനുബന്ധിച്ച് ഇറങ്ങുവാൻ കർത്താവ് സഹായിച്ചു. പത്ത് വർഷക്കാലം ദൈവസന്നിധിയിലേക്ക് ശുശ്രൂഷക്കാരനായിരിക്കാനും വിവിധ സെന്ററിന്റെ ലോക്കൽ സഭകളുടെ ശുശ്രൂഷകനായിരിക്കാനും കർത്താവ് എന്നെ സഹായിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ആറില് ഈ I P സിയോടുള്ള ബന്ധത്തിലേക്ക് എനിക്ക് കർത്താവിന്റെ വേല ചെയ്യുവാൻ ഭാഗ്യം ദൈവം ഒരുക്കിയതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടതായ രീതി ഇപ്പോഴത്തേക്ക് നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് കുമ്പനാട് മൂന്ന് വർഷം ടി ടി സി പഠിപ്പാൻ ദൈവം ഭാഗ്യം നൽകി. അതിനുശേഷം എന്റെ വിവാഹം നടന്നു. എനിക്ക് രണ്ട് കുട്ടികള്. ഞാൻ കലൈമർ സെന്ററിനോട് ചേർന്ന് ഇപ്പോൾ പ്രവർത്തിപ്പാൻ ദൈവം എനിക്ക് അവസരം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വൈക്കിലും വേലിയിലൊക്കെ ആയിരുന്നു ശുശ്രൂഷയുടെ ഭാഗമായിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയൊരു വേലസ്ഥലമായിട്ട് കൈതപ്പറമ്പിന്റെ വേലസ്ഥലം നമുക്ക് ആയിരിക്കുന്നത് കൊണ്ട് അവിടെ എന്റെ ഒരു നിയോഗപ്രകാരം ഞാൻ കർത്താവിന്റെ ദാസന്മാരോട് അറിയിക്കുകയും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഡോണ മിനിസ്ട്രിയോടനുബന്ധിച്ചും എബനേസർ ഗോസ്പൽ മിനിസ്ട്രിയോട് അനുബന്ധിച്ചും അങ്ങനെ പ്രാർത്ഥന കൂടാരം എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന സെല്ലുണ്ട്. അങ്ങനെയുള്ള ടീം പ്രവർത്തകരുമായിട്ടൊക്കെ കർത്താവിന്റെ വേലയിൽ സന്തോഷകരമായി ഈ ഭാഗ്യ പദവി എനിക്ക് ചെയ്യുവാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. സ്തോത്രം. ഇന്ന് രാത്രി സമയം വാത്സല്യ ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനിവിടെ കടന്നു വന്നപ്പോൾ എത്ര ദിവസമായിരിക്കുന്നു എനിക്കറിയുന്നില്ല. എങ്കിൽ ഇവിടെ ഇൻട്രൊഡക്ഷൻ ചെയ്തപ്പോൾ കർത്താവിന്റെ പറഞ്ഞു, ഇരുപതാം ദിവസത്തിലേക്കായിരിക്കുന്നു. നാളെ അതിന്റെ സമാപനമായ ദിവസത്തിലേക്ക് ഞാൻ സൺഡേ സർവീസ് അനുബന്ധിച്ച് നമ്മുടെ ഈ വാസ പ്രാർത്ഥനയ്ക്ക് തിരശ്ശീല കുറിക്കുമ്പോൾ നാം ദൈവത്തിന് അനുഭവിച്ചതും പ്രാപിച്ചതുമായ ദൈവത്തിന്റെ കൃപ നമ്മളിൽ നിന്ന് നഷ്ടമായി പോകാതെ വലിയ കയ്പുള്ള വേരുമുളച്ച് അതിനാൽ മലിനപ്പെട്ട ഏശാവിനെ പോലെ അഭക്തരായി തീരാതിരിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന അവകാശ പദവി ഓരോ നിമിഷവും ദൈനംദിനമായ ജീവിതത്തിൽ പുതുക്കം പ്രാപിക്കേണ്ടതായ ഒരു ജീവിതത്തിലേക്ക്, അത് ക്രിസ്തീയ ജീവിതത്തിൽ അത് മധുരമായ ജീവിതമായി, അത് തേനിനേക്കാൾ തേൻകട്ടയായിരിക്കുന്ന വിശേഷമേറിയ ഒരു നിത്യാവകാശത്തിന് വേണ്ടി ഞാനും നിങ്ങളും ഓഹരിക്കാരായി ഇരിക്കണമെന്ന് ദൈവവചന അടിസ്ഥാന പ്രകാരം നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഇന്ന് വരെ നമുക്ക് നിലനിൽക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ അനേക കാര്യങ്ങൾക്ക് ഇന്ന് ഈ സ്വസ്ഥത എന്താണെന്നോ സമാധാനം എന്താണെന്നോ മനസ്സിലാക്കാൻ കഴിയാതെ അനേക ജീവിതങ്ങൾ നിരാശരായി നിർജീവരായി അനേകമായ നേർച്ച കാഴ്ചകൾ കഴിച്ച് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് അല്ലെങ്കിൽ മറ്റുള്ളതായ അതേ ടൂർ പ്രവർത്തനങ്ങളൊക്കെ അറേഞ്ച്മെന്റ് ചെയ്ത് അവർക്ക് ഈ ലോകത്തിന്റെ ഇമ്പങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനും അതിനൊരു സന്തോഷമൊക്കെ അനുഭവിച്ച് താൽക്കാലികമായ സുഖ സന്തോഷങ്ങളൊക്കെ അനുഭവിച്ചു പോകുമ്പോൾ അവരുടെ ജീവിതം വീണ്ടും നിലനിൽക്കപ്പെടുന്ന ഒരു സമാധാനം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് ഇന്ന് രാത്രികാലം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാൻ കഴിയും. Praise the Lord. Hallelujah. നാം നാം അനുഭവിച്ചതായ പുതുക്കം പ്രാപിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യന് നമ്മളിൽ ഉള്ളിടത്തോളം കാലം ദൈവികമായ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നതിന് ഫലമായിട്ട് രക്ഷിക്കപ്പെട്ട സ്നാനമേറ്റ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെട്ടതായ ദൈവജനത്തിലേക്ക് എന്നും ഈ ആത്മാവ് വസിക്കുന്നത് കൊണ്ട് ദൈവികമായ നിലനിൽക്കപ്പെട്ട സമാധാനം, ദൈവികമായ സ്വസ്ഥത, ദൈവികമായ വലിയ ആ ദൗത്യങ്ങൾ നമ്മളിലൂടെ നിറവേറ്റാൻ കഴിയുന്നത് കൊണ്ട് നമ്മൾ ആരിലും എല്ലാവരിലും ദൈവികമായ സമാധാനം അനുഭവിച്ചു പോവാൻ ഭാഗ്യമുള്ളവരായിരിക്കുന്നതുകൊണ്ട് നമ്മൾ കർത്താവിനെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah. വീണ്ടും ദൈവസന്നിധിയിൽ എന്റെ ബഹുമാനം പറഞ്ഞ് ഞാൻ സമയം കടന്നു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവജനങ്ങൾ ദൈവസന്നിധിയിലേക്ക് നിവർത്തിക്കുവാനുള്ളതായ ആഗ്രഹത്തോടെ തന്നെ ഞാൻ ആയിരിക്കുകയാണ്. ദൈവസന്നിധി നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുവാനായ സമയ സമയമല്ല. എന്നാൽ ദൈവത്തിന്റെ അടിസ്ഥാന പ്രകാരം ചിന്തിക്കേണ്ടത് എന്താണ്, പ്രാപിക്കേണ്ടത് എന്താണ്, ഗ്രഹിക്കേണ്ടത് എന്താണ്, അത് അനുഭവിക്കുവാനുള്ളതായ ദൈനംദിനമായ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുവാനുള്ളതായ ആലോചനയായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാപിക്കേണ്ടതായ നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും അവകാശമായി തീരുവാൻ ദൈവത്തിന്റെ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് വളർച്ച പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഈ രാത്രി യാമത്തിൽ ഈ കൂട്ടായ്മ ബന്ധത്തിൽ ദൈവമായിട്ടുള്ള സഖ്യത്തിൽ, ദൈവമായിട്ടുള്ള ഒരു കൂട്ടായ്മ, ദൈവമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നമുക്ക് ആയി തീരുവാൻ കഴിയുമെങ്കിൽ ഇന്ന് രാത്രിക്കാലം നമ്മൾ പ്രാപിച്ചതൊരിക്കലും വൃഥാവായി തീരുവാനല്ല, അത്യുന്നതനായ ദൈവത്തിന്റെ സന്നിധാനത്തിൽ ചെന്ന് ചേരുവാനുള്ളതായ ഒരു പരിപൂർണതയായി തീരുക. ദൈവത്തിന് കർത്താവ് ഒരുക്കുന്ന നിത്യവാസസ്ഥലത്തിന് വേണ്ടി ഞാനും നിങ്ങളുമായി തീരുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അന്യരല്ല, പരദേശികളല്ല, ഇവിടെ വിട്ട് കടന്നു പോകാനുള്ളവരാണ്. അതുകൊണ്ട് ദൈവസന്നിധി ഈ ലോകത്തിന്റെ സുഖസൗകര്യങ്ങൾ താൽക്കാലികമായ ജീവിതമായി നമ്മുടെ ജീവിതത്തെ എണ്ണി തീർക്കാനുള്ളതല്ല. മറ്റേ മറിച്ച് ഒരു ജീവിതം നമുക്കുണ്ട്. ആ ജീവിതത്തിലേക്ക് നമ്മൾ ദൈവസന്നിധിയിൽ രൂപാന്തരം പ്രാപിക്കേണ്ടവരാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കരങ്ങൾ ഉയർത്തി സ്തുതിച്ചാട്ടെ. Praise the Lord. നിഗളിതമായ ഈ സന്തോഷ സമയത്ത് നമ്മുടെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിപ്പാൻ കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാധാരമായി നമ്മൾ ദൈവസന്നിധിയിലേക്ക് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതം പുതുക്കം പ്രാപിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യനിലേക്ക് നമ്മൾ എത്രത്തോളമായി തീരുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാനും നിങ്ങളും ദിവസേന ചിന്തിക്കേണ്ടതാണ്. ഓരോ സെക്കൻഡിലും ഓരോ സമയപരിധിക്കും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതിനാധാരമായി നമുക്ക് ദൈവസന്നിധിയിലേക്ക് വചനപ്രകാരം ചിന്തിക്കുമ്പോൾ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. Praise the Lord. ദൈവസന്നിധാനത്തില് കടന്നു വരുന്ന സമയം സന്ദർഭമല്ല ഒരുവൻ പുതിയ സൃഷ്ടിയായി തീരേണ്ടത്. നമ്മെ വിളിച്ചതായ നാൾ മുതൽ കർത്താവിന്റെ സന്നി- സൽഗുണങ്ങളെ ഘോഷിക്കത്തക്ക രീതിയിൽ രാജകീയ പുരോഹിത വർഗ- വർഗമായി, വിശുദ്ധ ജനമായി, സ്വന്തം ജനമായി നമ്മെ കൈക്കൊണ്ടതിന്റെ ഫലമായി നമ്മൾ ഓരോ ദിവസവും അവന്റെ സന്നിധാനത്തിൽ പുതിയ സൃഷ്ടികളാകേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു നിമിഷം കൊണ്ട് പുതിയ സൃഷ്ടികളായി തീരാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി മറ്റൊരു ഭാഗത്തേക്ക് പുതിയ സൃഷ്ടിയാകണ്ട എന്നുള്ള ചിന്താഭാരമല്ല നമ്മുടെ ജീവിതത്തിൽ ഭരിക്കേണ്ടത്. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ മേൽ അംഗീകരിക്കപ്പെട്ടതായ അഭിഷേകം നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് പുതുക്കം പ്രാപിക്കേണ്ടതാണ്. ഒരു പുതിയ മനുഷ്യനായി തീരേണ്ടതാണ്. പുതിയതായിട്ട് എന്തെങ്കിലും പ്രാപിപ്പാനുള്ളത് അത് നമ്മൾ അനുഭവിക്കേണ്ടവരാണ്. അതുകൊണ്ട് നമ്മൾ മാറി അസാധാരണമായ ഒരു ജീവിതത്തിലേക്ക് ഇനി നമ്മൾ ചിന്തിക്കേണ്ടവരല്ല. ക്രിസ്തുവിൽ ഒരുവനായ അവൻ പുതിയ സൃഷ്ടിയാണ്. Praise the Lord. Praise the Lord. Praise the Lord. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആരാണ് പുതുക്കം പ്രാപിക്കപ്പെട്ട മനുഷ്യനെന്ന് കൊലോസ്യലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം വായിക്കുമ്പോൾ അവിടെ ദൈവം നമ്മെ ഓർപ്പിക്കുന്നു എന്ന് വായിക്കാം. കൊലോസ്യർ മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം. കൊലോസ്യർ മൂന്നിന്റെ പത്താം വാക്യം.
നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞുകളഞ്ഞു.
നിങ്ങൾ പഴയ മനുഷ്യരെ അവന്റെ പ്ര- നമ്മുടെ പ്രവൃത്തികൾ എന്താണ്? ഉരിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. ആ വായിച്ചാൽ.
തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം
തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി.
പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന
അപ്പൊ എന്തിനാ പുതുക്കം പ്രാപിക്കേണ്ടത്? എന്തിനു വേണ്ടിയാണ്? പരിജ്ഞാനത്തിന് വേണ്ടിയാണ് പുതുക്കം പ്രാപിക്കേണ്ടത്. വായിച്ച മോളെ.
പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ.
ആ ആ യവനനും യഹൂദനുമില്ല, പരിച്ഛേദനയും.
അതിൽ യവനനും യഹൂദനും ഇന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും ഇന്നില്ല.
ആ ദൈവത്തിന്റെ സ്തോത്രം. അവിടെ ജാതി മത വ്യത്യാസമില്ല, ഭാഷ വ്യത്യാസമില്ല, ആരാണ് ഏതാണ് എന്നുള്ള ഒരു ചിന്താഗതിയല്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. Praise the Lord. Hallelujah. സ്തോത്രം. നമ്മൾ ദൈവത്തിന് പുതുക്കം പ്രാപിക്കേണ്ടത് എന്തിനാണെന്ന് ഇവിടെ വചനം നമ്മെ തെളിയിച്ചു. നമ്മൾ പരിജ്ഞാനമുള്ളവരായി തീരണം. ലോകത്തിൽ നമ്മൾ ലോകത്തിന്റെ കാലഗതി അനുസരിച്ച് ഞാനും നിങ്ങളും ഒരു സമയത്ത് നടന്നതായ സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അജ്ഞാനികളായിരുന്നു. ഈ ജ്ഞാനം എന്താണെന്നോ, ഈ ഉപദേശം എന്താണെന്നോ, ഈ ശ്രേഷ്ഠമായ ജീവിതം എന്താണെന്നോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാലയളവിൽ നമ്മൾ ഒരു കാലത്ത് അരിഷ്ട മനുഷ്യരെ പോലെ ജീവിച്ചവരായിരുന്നു. അവിടെ നിന്ന് ദൈവം നമ്മെ ഒരു പടിയായി ഉയർത്തി ഈ മഹിമയേറിയ ശ്രേഷ്ഠമേറിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മൾ ക്രിസ്തുവിലായി തീർന്നതുകൊണ്ട് നമ്മൾ പുതിയ സൃഷ്ടിയായി തീരുവാനിടയായി തീർന്നു. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവരും സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കണമെന്ന് ഞാൻ ദൈവസന്നിധി വീണ്ടും ഓർപ്പിക്കുകയാണ്. നമുക്ക് ഒരു പരിജ്ഞാനത്തിന്റെതായ ഒരു പുതുക്കം പ്രാപിച്ചു കഴിയുമ്പോൾ ലോകം എന്താണെന്നും ലോകക്കാരാരായിരിക്കുമെന്നോ ലോകത്തിന്റെ ജീവിതം എന്തായിരിക്കുമെന്ന് നമുക്ക് തരംതിരിച്ചറിയുന്നതായ വ്യവസ്ഥകളെ ദൈവം നമ്മെ പഠിപ്പിക്കും. Praise the Lord. നമ്മൾ ലോകക്കാരുമായി ഇണങ്ങി ചേരുവാനുള്ളതായ ഒരു ദൗത്യത്തിലേക്കല്ല, ഈ ലോകത്തോടുള്ള ജീവിതം നയിച്ച് ലോകത്തോട് അവസാനിക്കുവാനുള്ള ഒരു ജീവിതമല്ല എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് ഉരിഞ്ഞു മാറി പോവുകയാണ്. പുതിയതായ വസ്ത്രം ധരിക്കപ്പെട്ട് പുതിയതായ വെണ്മ പ്രാപിക്കത്തക്ക രീതിയിൽ നിർമ്മലമായ മനസ്സെന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനാൽ പുതുക്കണമെന്ന് സങ്കീർത്തനത്തിലൂടെ ദാവീദ് ഓർമ്മിപ്പിക്കുന്നത് പോലെ സ്ഥിരമായ ഒരു ജീവിതമുണ്ട്, സ്ഥിരമായ ഒരു ആത്മാവുണ്ട്, സ്ഥിരമായ ഒരു ജീവിതത്തിൽ ഒരു പരിജ്ഞാനമുണ്ട്. ആ പരിജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുമ്പോൾ ആത്മാവിന്റെ ഒരുക്കപ്പെട്ട ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതം ഒന്നുകൂടി ദൈവസ്ഥത്തിലേക്ക് ക്രിയ ചെയ്യുവാനിടയായിത്തീരും. ഞാൻ അതിനെക്കുറിച്ച് താഴോട്ട് വരുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദൈവം നമ്മെ ഓർപ്പിച്ചിരിക്കുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. Number one. Number two, ആരാണ് പുതുക്കം പ്രാപിക്കേണ്ടത് എന്ന് ഇവിടെ നമ്മൾ വായിച്ചു കഴിഞ്ഞു. പരിജ്ഞാനം പ്രാപിക്കേണ്ടവരാണ് പുതുക്കം പ്രാപിക്കേണ്ടവർ. Praise the Lord. അതിനനുസരിച്ചുള്ള ജീവിതത്തിലേക്ക് ദൈനംദിനമായുള്ള അറിവ് ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കുന്നവരായി കാണപ്പെടണം. മാനുഷികമായ, ബാഹ്യമായ, പ്രകടനമായ ജ്ഞാനത്തിലൊന്നും ഈ ലോകത്തെ നമുക്ക് ജയിപ്പാൻ കഴിയില്ല. പിശാചിനെ ജയിപ്പാൻ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ നീതിയുടെ സർവായുധവർഗം ധരിക്കപ്പെട്ടതായ പരിജ്ഞാനത്താൽ വിവേകം പ്രാപിച്ചവരായിരിക്കണം. സ്തോത്രം. അതുകൊണ്ട് ഈ പുതിയ മനുഷ്യൻ ആരായിരിക്കണമെന്ന് റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ ആറാം വാക്യം വായിക്കുമ്പോൾ ദൈവം നമ്മെ ഓർപ്പിക്കുന്നത് കർത്താവിനെ സേവിക്കുന്ന മനുഷ്യനായിരിക്കണം. വെറും ഒരു അറിവല്ല, വെറും ഒരു ജ്ഞാനമല്ല, വെറും ഒരു ദൗത്യം മാത്രം കൊണ്ട് നിവർത്തിച്ച് ഇവിടെ കൊണ്ട് വിട പറയുന്നതല്ല ക്രിസ്ത്യ ജീവിതം. കർത്താവിനെ സേവിക്കുവാൻ കഴിയുന്ന, കർത്താവിനെ ആരാധിക്കാൻ കഴിയുന്ന, കർത്താവിനെ പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ശക്തിയോട്, പൂർണ്ണ ആത്മാവോട് സേവിക്കുവാൻ കഴിയുന്ന മനുഷ്യനെയാണ് കർത്താവ് എന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. Praise the Lord. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള അനുഭവ ആ- ആ ആചാരങ്ങളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിലേക്കുള്ള ബലം പ്രാപിപ്പാൻ കഴിഞ്ഞു. ഇന്നേക്ക് നമുക്ക് ഇരുപതാം ദിവസത്തിലേക്ക് നമുക്ക് പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കുവാനുള്ളതായ ദിവസങ്ങളായി കൃപാവര പ്രാപ്തന്മാരായി തീരുവാൻ, കൃപകളെ ജ്വലിപ്പിക്കുന്നവരായി തീരുവാൻ, ആത്മീയ അഭിഷേകം എന്നിലും നിങ്ങളിലും ഉള്ളിലും വസിക്കത്തക്ക ആത്മാവിനാൽ എഴുന്നള്ളി ശോഭിക്കപ്പെട്ട ആനന്ദമായ ഒരു സന്തോഷത്തിലേക്ക് നമ്മുടെ ജീവിതം ആയിരത്തി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ന് രാത്രികാലം ഞാൻ ദൈവസഭയോട് ചോദിക്കുകയാണ്.
നമ്മുടെ ഒരു കർമ്മ അനുഷ്ഠാന പ്രകാരം ചെയ്തു പോകുന്ന ഒരു കർമ്മങ്ങളല്ല ഉപവാസം എന്ന് പറയുന്നത്. പ്രാർത്ഥനയാലും യാചനയാലും സ്തോത്രത്തോട് ഉച്ചരിക്കുന്നതാണ് ദൈവസന്നിധിയിൽ കർത്താവുമായിട്ടുള്ള ബന്ധം. അതാണ് ഉപവാസം എന്ന് പറയുവാൻ തക്കതായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയായി തീരുമ്പോൾ മാത്രമേ ഒരു പുതിയ മനുഷ്യനായിരിക്കണമെന്ന് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഒരു ചോദ്യചിഹ്നം ഇടുകയാണ്. പുതിയ മനുഷ്യൻ ആരാണ്? ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആത്മാവിന്റെ പുതുക്കത്തിൽ കർത്താവിനെ സേവിക്കുന്ന മനുഷ്യനാണ്. എന്താണ് പുതിയ മനുഷ്യൻ? ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ളതായ ഒരു അനുഭവത്തിലേക്ക് എന്നെ നിങ്ങളെ കർത്താവ് കൊണ്ടുവന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ ഇരുപതാം ദിവസം തന്നെ ഒരു അന്തരീക്ഷമാണോ എന്ന് ഞാൻ ചിന്തിച്ചു. ദൈവത്തിന് സ്തോത്രം. ഞാൻ വിചാരിച്ച് അല്പസമയം ലേറ്റായി പോയോ. ഞാൻ കഴിഞ്ഞ രാത്രി ഓൺലൈൻ പ്രയർ ആയിരുന്നു. ഇന്ന് രാവിലെ സെന്ററിന്റെ എഴുകോൺ ഗിൽഗാൽ I P C ചർച്ചിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട സ്വമേധ വേലയോടനുബന്ധിച്ച് ഞാനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എന്റെ വീട്ടില് അല്പം ടൈൽസിന്റെയൊക്കെ വർക്ക് ഇങ്ങനെ പണിക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയ സന്ദർഭത്തിലൊക്കെ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നിന്റെ ഇഷ്ടം ഞാൻ ചെയ്യും, നീ എന്റെ കാര്യങ്ങൾ ചെയ്യണം. സ്തോത്രം. ഒരുപക്ഷെ എന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ആ കാര്യങ്ങളൊക്കെ എനിക്ക് നിയന്ത്രിക്കാൻ ചിലപ്പോൾ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ നിയന്ത്രിക്കുന്നതിനേക്കാൾ, ഞാൻ ചെയ്യുന്നതിനേക്കാൾ, ഞാൻ കണ്ട് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായി എന്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവനെ കർത്താവ് മാനിക്കും. നമ്മൾ അവനെ മാനിക്കുമ്പോൾ നമ്മെ കർത്താവ് മാനിക്കും. നമ്മൾ അവനെ ആദരിക്കുമ്പോൾ കർത്താവ് നമ്മെ ആദരിക്കും. നമുക്ക് ബഹുമാന സൂചനയില്ലാതെ പലപ്പോഴും പോകുമ്പോൾ നമ്മുടെ ജീവിതം നിരാശയുടെ അവസ്ഥയില് എന്താണ് അതിനുള്ളതായ പല വ്യസനങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം ദുഃഖമായി തീരുകയാണ്. പലപ്പോഴും നമ്മൾ ദൈവമായിട്ടുള്ള കണക്ഷൻ കണക്ടിങ് കൊടുക്കാൻ കഴിയുന്നില്ല. പ്രിയ ദൈവസഭയോട് ഞാൻ പറയാൻ കഴിയുന്നത്, പുതിയതായ ഒരു ജീവിതം നയിപ്പാൻ ദൈവസന്നിധി കർത്താവ് വിളിച്ചു വേർതിരിച്ചില്ലേ? ഒരു പുതിയ മനുഷ്യരായി തീരുവാൻ പുതുക്കം പ്രാപിക്കപ്പെട്ട ആത്മാവ് നമ്മുടെ മേൽ വരുവാനിടയായി തീർന്നല്ലേ? അക്ഷരത്തിന്റെ പഴക്കമല്ല, ആത്മാവിന്റെ പുതുക്കത്തിൽ കർത്തൃസേവ ചെയ്യുവാൻ, കർത്താവിന്റെ ഹിതം ചെയ്യുവാൻ, കർത്താവിന്റെ ഹിതം അനുഷ്ഠിക്കുവാൻ, കർത്താവിന് ഹിതമുള്ള മനുഷ്യനായി തീരുവാൻ, കർത്താവിന്റെ ഹിതമായ ദാസിയായി തീരുവാൻ ദൈവസന്നിധി പ്രാർത്ഥനയാലും യാചനയാലും സ്തോത്രത്തോടും ദൈവസന്നിധി ഉറ്റിയിരിക്കത്തക്ക രീതിയിൽ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്കുള്ള ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപഴകി പോവാൻ കർത്താവ് നമ്മെ സഹായിച്ചില്ലേ?
സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ഇന്ന് ലോകം വേണോ, ലോകക്കാർ വേണോ, ലോകത്തിന്റെ മോഹങ്ങൾ വേണോ? ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുകയല്ല. ദൈവത്തിന് സ്തോത്രം. നമുക്ക് അതിനുള്ള പരിജ്ഞാനം പ്രാപിച്ചവരായിരിക്കണം. സ്തോത്രം. പരിജ്ഞാനത്തിന്മേൽ പരിജ്ഞാനം പ്രാപിപ്പാൻ പുതുക്കം പ്രാപിക്കപ്പെട്ട ഒരു അഭിഷേകം നമ്മുടെ മേൽ നമ്മുടെ മേൽ കർത്താവ് നൽകി തന്നിരിക്കുമ്പോ ലോകം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സ്തോത്രം. ലോകത്തിലുള്ള പ്രവൃത്തികൾ എന്തായിരിക്കണമെന്ന് നമുക്ക് തിരിച്ചറിവുള്ള കൃപ നമ്മുടെ മേൽ വരിക്കും. നമ്മൾ പോകേണ്ട സ്ഥാനത്ത് പോകുക, വരേണ്ട സ്ഥാനത്ത് വരുക, നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കുക, അല്ലാത്ത പാതയിൽ നമ്മൾ പോകുവാൻ വരാതെ ദൈവികമായ സ്ഥാനത്തേക്ക് നിലക്കത്തക്ക രീതിയിൽ ദൈവം നമ്മെ ഭരിച്ചുകൊണ്ടേയിരിക്കും. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അതിനുള്ള കൃപയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യം സാധിച്ചതിന് വേണ്ടി, എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ മാത്രം നേടിയെടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താമെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ പാടില്ല. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ഈ ലോകം വിട്ട് കടന്നു പോകേണ്ടവരാണ്. ഇവിടെ അല്പസമയം മാത്രമേ ഉള്ളൂ. എഴുപത് ആയാൽ എൺപത്. ദൈവത്തിന് സ്തോത്രം. ആ സമയപരിധിക്കുൾ ഞാൻ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ, അതോ നമ്മുടെ യൗവനത്തിന്റെ സമയപരിധിക്കുൾ നമ്മൾ കടന്നു പോകുമോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. മുമ്പേ മുമ്പേ പോകുന്നവർ ഭാഗ്യവാന്മാരാണ്. കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാരാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കർത്താവിന്റെ വേല ചെയ്യുന്ന ദൈവജനമേ, കർത്താവിന്റെതായ പൈതൽ ചെയ്യുന്ന ദൈവ പൈതലെ, ദൈവം നിന്നെ കുറിച്ച് ഒരു ഉദ്ദേശം ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ആത്മീയ പക്വത നിന്റെ ജീവിതത്തിൽ പ്രാപിപ്പാൻ കഴിഞ്ഞെങ്കിൽ ലോകം നമുക്ക് വേണ്ട, ലോകത്തിന്റെ മോഹങ്ങൾ വേണ്ട, ലോകത്തിന്റെ ഇഷ്ടം ചെയ്യുവാനല്ല ദൈവം നമ്മെ വിളിച്ചു വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പുതിയ മനുഷ്യനായി പരിജ്ഞാനം പ്രാപിക്കത്തക്ക രീതിയിലുള്ളതായ ദൈവകൃപ നമ്മുടെ മേൽ അനുഭവിക്കണം. ദൈവത്തിന് സ്തോത്രം. അത് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ, അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ അവരുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ദൈവം നമ്മെ ഓർമ്മിച്ചിരിക്കുന്നത്, ഈ കർത്താവിനെ സേവിക്കുന്ന മനുഷ്യരെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ.